ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ നല്ല ചൂട് ചോറായിട്ട് തിന്നാൻ പറ്റിയ ഒരു തക്കാളി കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. തക്കാളി കറി എന്ന് പറയാൻ പറ്റില്ല, ഡ്രൈ ആയിട്ടിരിക്കും, നല്ല അമ്മാതിരി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തക്കാളി, പച്ചമുളക്, വേപ്പില, പിന്നെ 2 സവാള എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് മുളക് പൊടിയുടെ ഒന്നും ആവശ്യമില്ല, കുരുമുളക് മാത്രം, കുരുമുളകും പച്ചമുളകും മതി. ഇതെല്ലാം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ പച്ചമുളക് ഇതേപോലെ ചെറിയ ചെറുതായിട്ടാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ പാനിൽ എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കടുകൊന്ന് പൊട്ടിക്കണം. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടിയ ശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ച പച്ചമുളക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് ചൂടാകുമ്പോൾ നമുക്കതിലേക്ക് കട്ട് ചെയ്ത് വെച്ച ആ കൊത്തി കൊത്തി കട്ട് ചെയ്ത് വെച്ച നമ്മുടെ സവാളയും കൂടെ ഇട്ടിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കണം. അതായത് വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അതുകൊണ്ടിട്ടാണ് ഞാൻ പ്രത്യേകം പറയണത്, ചോറിന് ഇത് മാത്രം മതി, വേറെ ഒരു കറിയും വേണ്ട. ഇവിടെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ദേ നമ്മുടെ സവാളയും കൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. സവാള പെട്ടെന്ന് വാടാൻ വേണ്ടിയിട്ട് അതിലേക്ക് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് തവി കൊണ്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാവേ. സവാള ഒന്ന് വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ എരിവിനനുസരിച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം എനിക്ക് ഭയങ്കര കുരുമുളകിൻ്റെ ഫ്ലേവർ ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൽ ആ കഴിക്കണ ടൈമിൽ ആ കുരുമുളകിൻ്റെ ഫ്ലേവർ ഭയങ്കര ഇഷ്ടമായതുകൊണ്ടിട്ട് ഞാൻ അധികമായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കുരുമുളക് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. ഈ സമയത്തൊക്കെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ഇനി നല്ലപോലെ വയന്ന ശേഷം നമുക്ക് തക്കാളി കട്ട് ചെയ്ത് വെച്ച തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. സവാള നല്ലപോലെ വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മുടെ തക്കാളി, ഇപ്പം നല്ല പഴുത്ത തക്കാളിയാണ് കേട്ടോ, ചെറുതായിട്ട് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. തക്കാളി എല്ലാം ഇട്ട് കൊടുത്ത ശേഷം ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ലപോലെ മിക്സ് ചെയ്ത ശേഷം നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് മൂടി വെച്ചൊന്ന് വേവിക്കണം കേട്ടോ. മിക്സ് ചെയ്ത ശേഷം ഇതുപോലെ മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ലോ ഫ്ലെയിം ആക്കിയ ശേഷമാണ് മൂടി വെച്ചേക്കണത്. ഇനി നമ്മൾ കുറച്ച് നേരം കഴിഞ്ഞിട്ടൊന്ന് ഇതുപോലെ ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ തക്കാളിയൊക്കെ ഹാഫ് വേവായിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് തവി കൊണ്ടൊന്ന് ഉടച്ചും കൂടെ കൊടുക്കണം കേട്ടോ. വീണ്ടും മിക്സ് ചെയ്ത് കൊടുക്കണേ. നമ്മൾ തീരെ വെള്ളം ഒഴിക്കണില്ല. ആ തക്കാളിയുടെ വെള്ളത്തിൽ കിടന്നിട്ടാണ്, ആ തക്കാളിയുടെ ആ നീര് വരുമല്ലോ, അതിൽ കിടന്നിട്ടാണ് ഇത് വേകണത്. അപ്പോൾ പിന്നെ കൂടാതെ നമ്മൾ തവി കൊണ്ടിട്ടൊന്ന് ഉടച്ചു, ഹാഫ് വേവ് ആയതുകൊണ്ടിട്ട് തവി കൊണ്ടിട്ട് ഉടച്ചും കൂടെ കൊടുക്കുന്നുണ്ട്. വീണ്ടും നമ്മളൊന്നും കൂടെ വേവിച്ച ശേഷം നമുക്ക് പോരായിക, കുരുമുളകൊക്കെ പോരായിക ഉണ്ടെങ്കിൽ വീണ്ടും ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ വീണ്ടും മൂടി വെച്ചു. അതിനുശേഷം വീണ്ടും തുറന്നു. നമ്മുടെ കറക്റ്റ് ഒന്ന് ജ്യൂസി പോലെ ആയിട്ടുണ്ട് കേട്ടോ, കറക്റ്റായിട്ടുണ്ട്. അപ്പം കുരുമുളക് പൊടിയൊക്കെ ഇനി വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും ഇട്ട് കൊടുത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം എൻ്റെ എല്ലാം കറക്റ്റാണ്. അപ്പം നമുക്കിനി ഇത് സെർവ് ചെയ്യാം കേട്ടോ.
ശരിക്കും ഇതിനൊരു റെഡ് തക്കാളിയുടെ കളറും പിന്നെ ഒരു കുരുമുളകിന്റെ ആ ബ്ലാക്ക് കളറും കൂടെ ആയിട്ടുള്ളൊരു കളറാണ്. പക്ഷേ അത് ആ ബ്ലാക്ക് ഇത് വീഡിയോയിൽ ശരിക്കും കാണില്ല, റെഡിഷ് മാത്രമായിട്ടാണ് കാണുന്നത് കേട്ടോ. അത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ തവി കൊണ്ട് എടുത്ത് കാണിച്ചത്. പക്ഷേ എന്നിട്ടും അത് ക്ലിയറായിട്ട് കാണുന്നില്ല. പക്ഷേ നല്ലൊരു പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ. ആ ഒരു ഭംഗി ശരിക്കും വീഡിയോയിൽ അറിയാൻ പറ്റുന്നില്ല. അപ്പോൾ നമുക്കിത് സെർവ് ചെയ്യാം കേട്ടോ. നമ്മുടെ ആ പാനിൽ നിന്ന് നമ്മളൊരു സെർവ് ചെയ്യാനായിട്ട് ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല അടിപൊളിയായിട്ടുണ്ട്. ചോറൊക്കെ ചൂട് ചോറായിട്ട് ഈ ചൂട് തക്കാളിക്കറിയായിട്ട് ഇത് ഒരു പപ്പടം കൂടി ഉണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട, വയറിറച്ച് ചോറുന്ന. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. കുരുമുളകും പച്ചമുളകും മാത്രം മതി, വേറെ ഒരു ഇഷ്ടമായ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.